കെ എസ് ആർ ടി സിയുടെ സൂപ്പർഫാസ്റ്റ് പ്രീമിയം എ സി ബസ് സർവീസ് മേയിൽ ആരംഭിക്കുന്നു. തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടിലായിരിക്കും ആദ്യ സർവീസ്. ജെൻഡം ലോഫ്ളോർ ബസ്സുകൾ ഒഴിവാക്കിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ പുതിയ ബസ്സുകൾ രംഗത്തിറക്കുന്നത്. പദ്ധതി അനുസരിച്ച് ഇരുന്നൂറ്റി ഇരുപത് ബസ്സുകളാണ് സർവീസ് നടത്തുക. ആദ്യഘട്ടത്തിൽ ഇരുപത്തിനാല് ബസ്സാണ് ഓടുന്നത്. പൈലറ്റ് പദ്ധതി ഒരാഴ്ചക്കകം വ്യാപിപ്പിക്കും. പത്ത് മീറ്റർ നീളമുള്ള ബസ്സിന് നാൽപ്പത്തിരണ്ട് സീറ്റുണ്ടാകും. പുഷ് ബാക്ക് സീറ്റ്, വൈഫൈ സൗകര്യവുമുണ്ടാകും. ഇന്റർനെറ്റ് സേവനത്തിന് ചെറിയ നിരക്ക് ഈടാക്കും. Super deluxe A C bus നിരക്കിനേക്കാൾ കുറവും സൂപ്പർഫാസ്റ്റ് ബസ് നിരക്കിനേക്കാൾ നേരിയ കൂടുതലുമാകും പുതിയ നിരക്ക്. അതേസമയം എ സി ലോഫ്ളോർ നിരക്കിനേക്കാൾ കുറവായിരിക്കും. നിന്ന് യാത്ര ചെയ്യാൻ അനുവദിക്കില്ല. സീറ്റുകളിലേക്ക് മുൻകൂട്ടി റിസർവേഷൻ നടത്തും. ദീർഘദൂര റൂട്ടിൽ നിന്നും പിൻവലിക്കുന്ന എ സി ലോഫ്ളോർ ബസ് സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകും. എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷൻ കണക്ടിവിറ്റി എന്നിവയ്ക്ക് പ്രയോജനപ്പെടുത്തും. സൂപ്പർഫാസ്റ്റ് പ്രീമിയം ബസ്സിന് പ്രധാന ഡിപ്പോകളിലാണ് സ്റ്റോപ്പ്. പത്ത് രൂപ അധികം നൽകി സ്റ്റോപ്പില്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് യാത്രക്കാർക്ക് കയറാനാകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.